നിങ്ങൾക്ക് നിങ്ങളെ ഒരു വീഡിയോയിൽ കാണാൻ ഇഷ്ടമാണോ? ഇഷ്ടമാവാനാണ് സാധ്യത അല്ലേ? പക്ഷേ ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവാം. എങ്കിലും ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് രണ്ട് വാക്കു പറയാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. എനിക്കൊക്കെ നേരത്തെ ഭയങ്കര പ്രശ്നമായിരുന്നു ഒരു ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് സംസാരിക്കാനൊക്കെ. പിന്നെ ഒരു വീഡിയോ ഉണ്ടാക്കണം എന്ന് കരുതിയാൽ ക്യാമറ, എഡിറ്റിംഗ്, ലൈറ്റിംഗ്, സൗണ്ട് അങ്ങനെ നിരവധി സാങ്കേതിക പ്രശ്നങ്ങൾ മുന്നിൽ വരും. ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് വീഡിയോകൾക്ക് വലിയ സ്ഥാനമാണുള്ളതെന്ന് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. എന്നാൽ മികച്ച വീഡിയോകൾ ഉണ്ടാകുക എന്നത് എല്ലാവർക്കും അത്ര എളുപ്പമുള്ള കാര്യമില്ല. ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായാണ് എ ഐ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി HeyGen എന്ന വിപ്ലവകരമായ ആശയം പിറവിയെടുക്കുന്നത്. HeyGen A I ഒരുപക്ഷെ നിങ്ങൾക്കിതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ആദ്യമായിട്ടായിരിക്കാം കേൾക്കുന്നത്. HeyGen പിന്നിലെ പ്രധാന ശക്തികൾ ചൈനക്കാരനായ ജോഷോ ഷു, വെയിങ് ഷിയാങ് എന്നീ രണ്ട് സംരംഭകരാണ്. എങ്കിലും അമേരിക്കയിലെ കാലിഫോർണിയയിൽ ഒരു ടെക് സ്റ്റാർട്ടപ്പായിട്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ ഇവരുടെ തുടക്കം. റീപ്ലേസിംഗ് the camera എന്ന മുദ്രാവാക്യത്തോടെയാണ് HeyGen പ്രത്യക്ഷപ്പെട്ടത്. ഈ മോഡലിലൂടെ ആർക്കും എളുപ്പത്തിൽ കുറഞ്ഞ ചിലവിൽ മികച്ച വീഡിയോകൾ നിർമ്മിക്കാനാവും എന്നതായിരുന്നു വാഗ്ദാനം. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വിവരങ്ങൾക്കായി ആശ്രയിക്കുന്നത് വീഡിയോകളാണെങ്കിലും വളരെ കുറഞ്ഞ ശതമാനം ആളുകൾക്ക് മാത്രമേ നിലവാരമുള്ള വീഡിയോകൾ നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം ഇവർ മനസ്സിലാക്കി. ഈ വിടവ് നികത്താനാണ് HeyGen ശരിക്കും ശ്രമിക്കുന്നത്.
Hey there! Welcome to HeyGen, where you can easily create fun, high-quality videos using our A I avatars and voices.
നിങ്ങൾ പറയുന്ന ഓരോ വാക്കും അതേപടി അതേ ഭാവത്തോടെ ലോകത്തിലെ ഏതു ഭാഷയിലും സംസാരിക്കുന്ന ഒരു സങ്കേതം. ലളിതമായി പറഞ്ഞാൽ നമ്മൾ എഴുതിക്കൊടുക്കുന്ന വാക്കുകൾക്ക് ദൃശ്യരൂപം നൽകുന്ന ഒരു എ ഐ പ്ലാറ്റ്ഫോമാണിത്. അതായത് നിങ്ങളൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുകയാണെങ്കിൽ ആ സ്ക്രിപ്റ്റ് സംസാരിക്കുന്ന ഒരു എ ഐ അവതാരകനെ നിമിഷങ്ങൾക്കുള്ളിൽ സൃഷ്ടിക്കാൻ HeyGenന് സാധിക്കും. വെറും സംസാരം മാത്രമല്ല കേട്ടോ, നമ്മുടെ ഭാവങ്ങൾ, ചുണ്ടുകളുടെ ചലനം, തലയുടെ ചലനം എന്നിവയെല്ലാം വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. അതായത് ഇപ്പോൾ എൻ്റെ അവതാറാണ് സംസാരിക്കുന്നതെന്ന് കരുതുക. ഞാൻ HeyGenന് വെറും ടെക്സ്റ്റ് മാത്രം കൊടുത്താൽ മതി, ബാക്കി പണിയെല്ലാം ഈ മോഡൽ തന്നെ ചെയ്തുകൊള്ളും. കൊള്ളാമല്ലേ?
The video you're watching right now, it's one hundred percent A I generated. I am one of the unique avatars from HeyGen's Community Avatar Collection. And guess what? There are countless more avatars to choose from.
HeyGenൽ തിരഞ്ഞെടുക്കാൻ നൂറുകണക്കിന് അവതാരകരുണ്ട്. വിവിധ രാജ്യക്കാർ, വ്യത്യസ്ത പ്രായത്തിലുള്ളവർ, പലതരം വസ്ത്രധാരണമുള്ളവർ. നിങ്ങളുടെ വീഡിയോയും വിഷയവും ആശയത്തിനും പറ്റുന്ന അവതാരകരെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇനി അതല്ല, നിങ്ങളുടെ സ്വന്തം മുഖം വെച്ചൊരു അവതാരകനെ വേണമെന്നുണ്ടോ? അതും സാധ്യമാണ്.
നിങ്ങളുടെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ചെറിയ ഒരു വീഡിയോ ക്ലിപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ ഡിജിറ്റൽ പതിപ്പിനെ HeyGen ഉണ്ടാക്കിത്തരും, അതും ഹൈപ്പർ റിയലിസ്റ്റിക്കായി.
Hey, what if I told you this video isn't really me talking? It's my A I avatar. I just used a photo and a script, and with a few clicks, it came to life. Welcome to the era where you can speak to the whole world without even turning on your camera.
അപ്പോൾ സ്വന്തം ഡിജിറ്റൽ രൂപം നമ്മൾ പറയുന്നതെന്തും ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ അതിൻ്റെ സാധ്യതകളും വെല്ലുവിളികളും എന്തൊക്കെയായിരിക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? പറയാം. വോയിസ് ക്ലോണിംഗ് ഹേജൻ്റെ മറ്റൊരു പ്രധാന ആകർഷണം. നിങ്ങളുടെ ശബ്ദം അതേപടി പകർത്തി നിങ്ങൾ എഴുതി കൊടുക്കുന്ന ഏതു ടെക്സ്റ്റും അതേ ശബ്ദത്തിൽ അവതരിപ്പിക്കാൻ ഇതിന് കഴിയും. നിങ്ങളൊരു വാചകം റെക്കോർഡ് ചെയ്ത് നൽകിയാൽ മതി, പിന്നീട് ആ ശബ്ദത്തിൽ എന്തു വേണമെങ്കിലും നമുക്ക് പറയിപ്പിക്കാം. ഇതുകൊണ്ടൊക്കെ എന്താണ് പ്രയോജനം എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഉദാഹരണത്തിന് നിങ്ങൾ ഒരു യൂട്യൂബറാണെന്ന് കരുതുക. നിങ്ങൾക്ക് എല്ലാ വീഡിയോയിലും ഒരേ ഊർജത്തോടെ സംസാരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ ജലദോഷം കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ ശബ്ദത്തിന് വ്യത്യാസമുണ്ടാകാം. എന്നാൽ വോയിസ് ക്ലോണിംഗ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥിരം ശബ്ദത്തിൽ തന്നെ എല്ലാ വീഡിയോകളും ചെയ്യാനാവും. അതുപോലെ ഒരിക്കൽ ശബ്ദം ക്ലോൺ ചെയ്താൽ പിന്നീട് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഈ എ ഐക്ക് കഴിയും. അപ്പോൾ നമ്മുടെ ശബ്ദം മറ്റൊരാൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയില്ലേ? ശബ്ദത്തിൻ്റെ ആധികാരികത എങ്ങനെ ഉറപ്പുവരുത്തും? നിർമ്മിത ബുദ്ധിയുടെ ഈ വളർച്ച നിയമപരമായ എന്ത് മാറ്റങ്ങളാണ് ആവശ്യപ്പെടുന്നത്? ഇതൊക്കെയാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. ലിപ്സിങ്ക് ഇതൊരു പക്ഷേ ഹേജൻ്റെ ഏറ്റവും വിപ്ലവകരമായ ഫീച്ചർ എന്ന് പറയാം. നിങ്ങളൊരു വീഡിയോ ഉണ്ടാക്കി അത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ആളുകളിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭാഷ ഇത്രയും കാലം ഒരു തടസ്സമായിരുന്നില്ലേ? സാധാരണഗതിയിൽ നമ്മൾ സബ് ടൈറ്റിലുകൾ നൽകാറുണ്ട്. എന്നാൽ ഒരാൾ സംസാരിക്കുന്ന ഭാഷ അതുപോലെ കേൾക്കുന്നതും അവരുടെ ചുണ്ടനക്കം അതിനനുസരിച്ച് മാറുന്നതും കാണാൻ ഭംഗിയാണ്. സത്യത്തിൽ HeyGen അതാണ് സാധ്യമാക്കുന്നത്. നിങ്ങളുടെ വീഡിയോ ഏത് ഭാഷയിലാണോ അത് നിങ്ങൾക്ക് ആവശ്യമുള്ള മറ്റു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാനും ആ ഭാഷ സംസാരിക്കുന്നത് പോലെ നിങ്ങളുടെ ചുണ്ടനക്കങ്ങൾ മാറ്റാനും ലിപ്സിംഗ് കൊണ്ട് HeyGen സാധിക്കും. ഉദാഹരണത്തിന് ഈ മലയാളം വീഡിയോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ തമിഴിലോ എന്നിട്ട് ചൈനീസ് ഭാഷയിൽ പോലുമോ മാറ്റിയെടുക്കാൻ സാധിക്കും. അതും വളരെ സ്വാഭാവികമായി തന്നെ.
Un système capable de parler chaque mot que vous prononcez, exactement avec la même intention, dans n'importe quelle langue du monde. Pour le dire simplement, il s'agit d'une plateforme d'I A qui donne une forme visuelle aux mots que nous écrivons.
आप जो भी शब्द बोलते हैं, उसी तरह उसी भाव के साथ दुनिया की किसी भी भाषा में बोलने वाला एक सिस्टम है। सरल शब्दों में कहें तो यह एक AI प्लेटफॉर्म है जो हमारे द्वारा लिखे गए शब्दों को दृश्य रूप देता है।
ഇതിന്റെ സാധ്യതകൾ ഒന്ന് ആലോചിച്ചു നോക്കൂ. വിദ്യാഭ്യാസ രംഗത്ത്, വിനോദരംഗത്ത്, ബിസിനസ് രംഗത്ത് ഭാഷയുടെ അതിർവരമ്പുകളില്ലാതെ ആശയം കൈമാറാൻ ഇത് സഹായിക്കും. ലോകത്തെമ്പാടുമുള്ള പ്രേക്ഷകരിലേക്ക് നിങ്ങളുടെ കണ്ടന്റ് എത്തിക്കാൻ ഇതിലും മികച്ച ഒരു മാർഗമുണ്ടോ? ഭാഷാപരമായ വൈവിധ്യങ്ങൾ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ഇത് എങ്ങനെ ബാധിക്കും? പ്രാദേശിക ഭാഷകളുടെ വളർച്ചയ്ക്ക് ഇത് സഹായകരമാവുമോ അതോ ദോഷമാവുമോ? നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ഇത്രയൊക്കെ സങ്കീർണമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും HeyGen ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് വലിയ സാങ്കേതിക പരിജ്ഞാനമൊന്നും ആവശ്യമില്ല. വളരെ ലളിതമായ ഒരു ഇന്റർഫേസാണ് ഇതിനുള്ളത്. നിങ്ങളുടെ സ്ക്രിപ്റ്റ് ടൈപ്പ് ചെയ്യുക, അവതാരകനെ തിരഞ്ഞെടുക്കുക, ആവശ്യമെങ്കിൽ ശബ്ദത്തിലും മറ്റു കാര്യത്തിലും മാറ്റങ്ങൾ വരുത്തുക. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ വീഡിയോ തയ്യാർ. ഇനി HeyGen ആർക്കൊക്കെ പ്രയോജനപ്പെടുമെന്ന് നോക്കാം. യൂട്യൂബർമാരുടെയും മറ്റ് കണ്ടന്റ് ക്രിയേറ്റർമാരുടെയും കാര്യമെടുക്കാം. സ്ഥിരതയോടെ ആകർഷകമായ രീതിയിൽ വീഡിയോകൾ നിർമ്മിക്കാൻ ഇത് സഹായിക്കും. വ്യത്യസ്തമായ ഭാഷകളിൽ വീഡിയോകൾ ഇറക്കി കൂടുതൽ രാജ്യങ്ങളിലേക്കും കൂടുതൽ പ്രേക്ഷകരിലേക്കും യൂട്യൂബർമാർക്ക് കോണ്ടന്റ് എത്തിക്കാൻ സാധിക്കും. ഇനി അധ്യാപകരുടെ കാര്യമെടുത്താലോ, പഠനം കൂടുതൽ ലളിതമാക്കാനും കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കാനും ഇത് ഉപയോഗിക്കാം. മാർക്കറ്റിംഗിൽ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വിവിധ ഭാഷകളിൽ ആകർഷകമായ അവതാരകരെ ഉപയോഗിച്ച് പ്രൊമോട്ട് ചെയ്യാനും സാധിക്കും. ബിസിനസ്സുകാർക്ക് ട്രെയിനിങ് വീഡിയോകൾ, പ്രസന്റേഷനുകൾ, കമ്പനിയുടെ അറിയിപ്പുകൾ എന്നിവയൊക്കെ എളുപ്പത്തിൽ നിർമ്മിക്കാൻ ഇത് സഹായിക്കും. അങ്ങനെ സ്റ്റോറി ടെല്ലേഴ്സിന് ഇന്നേ വരെ കടന്നു ചെല്ലാൻ കഴിയാത്ത എല്ലാ മേഖലകളിലേക്കും എത്തിക്കാൻ ഹേജനെ ഉപയോഗിക്കാം. സാധ്യതകൾ ഏറെയാണെങ്കിലും വെല്ലുവിളികളും ഈ മോഡൽ ഉയർത്തുന്നുണ്ട്. ഡീപ് ഫേക്ക് സാധ്യതയാണ് പ്രധാനം. യഥാർത്ഥ വ്യക്തികളെ പോലെ തോന്നിപ്പിക്കുന്ന വ്യാജ വീഡിയോകൾ നിർമ്മിക്കാൻ ഈ സാങ്കേതികവിദ്യ ദുരുപയോഗം ചെയ്യപ്പെടാം. ഇത് വ്യക്തിഹത്യക്കും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും കാരണമായേക്കാം. അതുപോലെ തന്നെ ആധികാരികതയുടെ പ്രശ്നവും ഉയരാം. ഒരു വീഡിയോ കാണുമ്പോൾ അത് യഥാർത്ഥ മനുഷ്യൻ സംസാരിക്കുന്നതാണോ അതോ A I generator ചെയ്തതാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ വരുന്നത് ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കാം. മറ്റൊന്ന് തൊഴിൽ നഷ്ടമാണ്. അവതാരകർ, വോയിസ് ഓവർ ആർട്ടിസ്റ്റുകൾ തുടങ്ങി പരമ്പരാഗത ജോലികൾക്ക് ഇതൊരു വലിയ ഭീഷണിയാകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ആരുടെ ശബ്ദം ആരുടെ രൂപം ഉപയോഗിക്കാം, അനുമതിയില്ലാതെ ഉപയോഗിച്ചാൽ എന്തു സംഭവിക്കും തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്ക് പുതിയ നിയമനിർമ്മാണം വരെ ആവശ്യമായി വന്നേക്കാം. എന്തായാലും ഈ വെല്ലുവിളികളെ നമ്മൾ അവഗണിക്കരുത്. സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടൊപ്പം തന്നെ അതിൻ്റെ ഉത്തരവാദിത്തപരമായ ഉപയോഗത്തെക്കുറിച്ചും നമ്മൾ ബോധവാന്മാരായിരിക്കണം. HeyGen A I എന്നത് നിർമ്മിത ബുദ്ധിയുടെ ലോകത്തെ ഒരു വലിയ മുന്നേറ്റം തന്നെയാണ്. ആശയവിനിമയ രംഗത്ത് ഇത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്.
ഭാഷയുടെയും ദൂരത്തിൻ്റെയും അതിർവരമ്പുകൾ ഇല്ലാതാക്കി നമ്മുടെ വാക്കുകൾക്ക് പുതിയ ദേശങ്ങളിലേക്ക് സഞ്ചരിക്കാൻ ഇതുകൊണ്ട് സാധ്യമാവും. എന്നാൽ ഏതൊരു ഉപകരണത്തെയും പോലെ ഇതിൻ്റെ പ്രയോജനവും ദോഷവും അത് ഉപയോഗിക്കുന്നവരുടെ കൈകളിലാണ്. ഈ സാങ്കേതികവിദ്യ നാളത്തെ ലോകത്തെ എങ്ങനെ രൂപപ്പെടുത്തും? ഇതിൻ്റെ സാധ്യതകളെ ക്രിയാത്മകമായി എങ്ങനെ ഉപയോഗിക്കാനാകും? ഇതിൻ്റെ വെല്ലുവിളികളെ എങ്ങനെ നേരിടാനാകും? നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? അഭിപ്രായങ്ങൾ കുറിക്കുക. അപ്പോൾ കാലമായി, കാലം A I.